എൻ്റെ വീടിനോട് ചേർന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. ഫ്രണ്ടിൻ്റെ കൊച്ചൊരു ഷോപ്പുണ്ട്. അന്നേരം ഷോപ്പിലോട്ടിന്ന് ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നതാണ്. അന്നേരം അയാൾ പറഞ്ഞ് കുറേ ടോപ്പൊക്കെ വന്നിട്ടുണ്ട് ചേച്ചി, ഒന്ന് നോക്കെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് നോക്കുക, നമുക്കതൊക്കെ ഒന്ന് കാണാം. വളരെ കൊച്ചൊരു കടയാണ്, വളരെ ചെറിയൊരു കടയാണ്. പക്ഷേ അതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല നല്ല ടോപ്പുകളുണ്ട്, നല്ല ഭംഗിയുള്ള ടോപ്പുകൾ. ഞാനതൊക്കെ ഒന്ന് നോക്കുവാണ്. ടോപ്പല്ല, ചുരിദാർ മെറ്റീരിയലാണ്. ഭംഗിയുള്ള ടോപ്പുകളൊക്കെ ഇതിനകത്തൊക്കെ ഇരിപ്പുണ്ട്, കടയിൽ നിറച്ചിരിപ്പുണ്ട്. പക്ഷേ ഞാൻ ചുരിദാറിൻ്റെ ചുരിദാർ പീസാണ് വാങ്ങുന്നത്. ചുരിദാർ പീസ് വാങ്ങി എൻ്റെ ഇഷ്ടത്തിന് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചുരിദാറുണ്ട്, നൈറ്റി, കുറേ സാധനങ്ങൾ, അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഗോൾഡ് കവറിങ് സാധനങ്ങളുണ്ട്. ഈ തുണി കൊള്ളാമോ, ചുരിദാർ മെറ്റീരിയലിൻ്റെ ഈ തുണി കൊള്ളാമെന്ന് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ആയിരത്തി മുന്നൂറ് രൂപയാണ് വിലയെന്ന് പറഞ്ഞ് എനിക്ക് നല്ല നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ ലൈനിങ്ങൊക്കെയുണ്ട്. നല്ല ഇതിൻ്റെ ഷോളും കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ വേറെയും കുറേ ഐറ്റംസൊക്കെ വന്നിരിപ്പുണ്ട്. നല്ല നല്ല ടോപ്പുകളൊക്കെ ഇരിപ്പുണ്ട്. ചുരിദാർ മെറ്റീരിയലുണ്ട്, വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഓരോന്നെടുത്ത് നോക്കുക, എനിക്കൊന്നും അളവാവുന്നില്ല. പിന്നെ ഞാൻ ടോപ്പിൻ്റെ തുണി എടുത്ത് അയാളതൊക്കെ ഒന്ന് പാക്ക് ചെയ്യുകയാണ് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
കുറേ സാധനങ്ങളുണ്ട്. കുറേ തോർത്ത്, മുണ്ട്, നൈറ്റികൾ, നല്ല നല്ല നൈറ്റികളുണ്ട്. നല്ല വേറെ ഒരു നല്ലൊരു കളർ ടോപ്പ്, ഇച്ചിരി ചെറിയ ടോപ്പാണ്, പിള്ളേർക്കാർക്കെങ്കിലേ പറ്റൂ. ഞാൻ കുറച്ച് സാധനമൊക്കെ വാങ്ങി, കുറച്ച് രണ്ട് മൂന്ന് ടോപ്പിൻ്റെ തുണി വാക്ക് വാങ്ങി ഞാൻ അങ്ങ് ഇറങ്ങുവാണ്. പറഞ്ഞിനി വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്.